Cuban president Miguel Diaz Canel അമേരിക്കയുടെ നടപടിയെ അപകടകരമായ കടന്നുകയറ്റമെന്നാണ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് UN ചാർട്ടറിന്റെ ഗുരുതരമായ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നും ഇത് മനുഷ്യരാശിയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സാമ്രാജ്യത്വ ശക്തികളുടെ ഇടപെടലുകൾക്കെതിരെ എന്നും ശബ്ദമുയർത്തിയിട്ടുള്ള രാജ്യമാണ് Cuba. Chile president Gabriel Boric അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നുണ്ട്. അധികാരമുണ്ടെന്ന് കരുതി മനുഷ്യത്വത്തിനായി ഉണ്ടാക്കിയ നിയമങ്ങളെ ലംഘിക്കാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയുമുണ്ടായി. പശ്ചിമേഷ്യയുടെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അത് പ്രാദേശികവും ആഗോളവുമായ തലങ്ങളിൽ വലിയ വിനാശമുണ്ടാക്കും. എണ്ണവില കുതിച്ചുയരാനും വ്യാപാര ബന്ധങ്ങൾ തകരാനും അഭയാർത്ഥി പ്രവാഹങ്ങൾ വർദ്ധിക്കാനും ഇത് കാരണമാകും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂട്ടായ പരിശ്രമങ്ങൾ അത്യാവശ്യമാണ്. സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രപരമായ ഇടപെടലുകളിലൂടെയും മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.